ക്യൂൺ സൈസിൽ 6.25 5 സൈസിൽ, അതും ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഒരു അടിപൊളി കട്ടിൽ നമുക്ക് വെറും 7000 രൂപക്ക് ഇപ്പൊ തവണ നമുക്ക് സ്പെഷ്യൽ റേറ്റിലാണ് സ്വന്തമാക്കാം.
അത് മാത്രമല്ല, അതിക്കുള്ള ബെഡ് ആണെങ്കിൽ വെറും 3800 വരുള്ളൂ. ത്രീ സീറ്ററുകളിൽ നമുക്ക് ഒത്തിരി കളക്ഷൻ ഉണ്ട്. അത് 3700 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒരു അടിപൊളി സോഫ 26,000 രൂപ വരുന്നത് തവണ 19,900-ന് ഈ ഒരു സോഫ ഇപ്പൊ നമുക്ക് സ്വന്തമാക്കാം. ഓർക്കിഡിന്റെ ഒത്തിരി മോഡൽസ് ഉണ്ട്. 5 സീറ്റർ ആവട്ടെ 6 സീറ്ററുകളൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. സ്പെഷ്യൽ ഓഫർ റേറ്റിൽ ഇപ്പൊ നമുക്ക് കാണാം വെറും 18,500-ന്.
ഫൈബർ ചെയർ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് 300 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇത് വെറും 10,500 നമുക്ക് ഉണ്ടാവും. ഇത് അതിന്റെ ഒരു മോഡൽ ചേഞ്ച് ആണ്. ഈ ഒരു കട്ടിലിന് നമുക്ക് വെറും 10,500 ആണ് വരുന്നത്. ഇത് വെറും നമുക്ക് 7000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. വെറും 9,500-ന് ഈ ഒരു കിങ് ക്യൂൺ സൈസിലുള്ള ഈ ഒരു കോട്ട് നമുക്ക് സ്വന്തമാക്കാം. ബെഡ്റൂം സെറ്റുകളാണെങ്കിലും നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കൊണ്ടുപോകാം. ഇതിൽ നമ്മൾ നല്ല അടിപൊളി ഒരു 3 ഡോർ വാർഡ്രോബ്, ക്യൂൺ സൈസിൽ 6.25 5 സൈസിൽ വരുന്ന ഒരു അടിപൊളി cot, dressing unit, side box 52,000 രൂപ വരുന്നത് വെറും 26,500-ന് സ്പെഷ്യൽ ഓഫർ റേറ്റ് കിട്ടോ. 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ, അതും domestic up and down plane ticket തികച്ചും സൗജന്യം. ഏതൊരു സാധനം നിങ്ങൾ വാങ്ങിക്കോളി, അഷ്യൂർഡ് ആയിട്ട് ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഫ്രീ ഇന്റീരിയർ കൺസൾട്ടേഷൻ, അങ്ങനെ ഒത്തിരി ഓഫേഴ്സ് ആണ് നമുക്ക് ഈ ഒരു മാർച്ച് 31 വരെ നമ്മുടെ സബാനുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കിടിലൻ ഓഫേഴ്സ് ആണ്. സോ ഈ ഒരു ഓഫർ ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. ഏകദേശം 10 ലക്ഷം രൂപ വില മതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നത്.